ഇന്ത്യയുമായി ശക്തമായ ബന്ധങ്ങൾ സൃഷ്ടിക്കണമെന്ന ആവശ്യമുന്നയിച്ച് നേപ്പാൾ. പ്രതിഷേധങ്ങൾ അവസാനിച്ചതോടെ അഴിമതിരഹിത രാഷ്ട്രീയ സംവിധാനത്തിനും യുവ പൗരന്മാർക്ക് മികച്ച അവസരങ്ങൾ നൽകണമെന്നും ജെൻസി പ്രതിഷേധക്കാർ. അറുപതിലധികം പേർ കൊല്ലപ്പെടുകയും നൂറുകണക്കിന് പേർ പരിക്കേൽക്കുകയും ചെയ്ത നേപ്പാളിലെ യുവാക്കൾ നയിച്ച സമരത്തിനു ശേഷം സമാധാനത്തോടെയുള്ള ജീവിതം രാജ്യത്ത് നടപ്പാക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. ഇന്ത്യയും മറ്റ് രാജ്യങ്ങളും നേപ്പാളിൽ നിക്ഷേപം നടത്തണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, യുവ നേതാക്കൾ കൂട്ടിച്ചേർത്തു. സാമ്പത്തിക വികസനത്തിനായുള്ള അന്താരാഷ്ട്ര സഹകരണത്തിനുള്ള തുറന്ന മനസ്സിനെ സൂചിപ്പിക്കുന്നു. ഞങ്ങളുടെ പോരാട്ടം അഴിമതിക്കെതിരെയായിരുന്നു. സാധാരണക്കാർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. അഴിമതിരഹിതമായ ഒരു പുതിയ സാമ്പത്തിക സംവിധാനം കെട്ടിപ്പടുക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പഠനത്തിനും തൊഴിലിനുമുള്ള പ്രാദേശിക അവസരങ്ങളുടെ അഭാവം പലപ്പോഴും നേപ്പാളി യുവാക്കളെ വിദേശത്തേക്ക് കുടിയേറാൻ നിർബന്ധിതരാക്കുന്നുവെന്നും ധാമി എടുത്തു പറഞ്ഞു. പ്രതിഷേധത്തെ തുടർന്ന് രണ്ടു ദിവസത്തിനുള്ളിൽ രാജിവെക്കേണ്ടി വന്ന മുൻ പ്രധാനമന്ത്രി കെ പി ഒലിയെ മാത്രമല്ല, നേപ്പാളിനെ ഇന്നത്തെ അവസ്ഥയിലേക്ക് തള്ളിവിട്ട ദുർഭരണത്തിന് കാരണക്കാരായ എല്ലാ നേതാക്കളെയും ഉദ്യോഗസ്ഥരെയുമാണ് പ്രസ്ഥാനം ലക്ഷ്യമിടുന്നതെന്നും ഇരുവരും ഊന്നിപ്പറഞ്ഞു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ഡിസ്കോർഡിലൂടെ നടന്ന പ്രതിഷേധങ്ങൾക്കിടെ ഉണ്ടായ അക്രമങ്ങളെ നേതാക്കൾ അഭിസംബോധന ചെയ്തു. ജനറൽ ഇസഡ് പ്രകടനങ്ങൾ സമാധാനപരമായിരുന്നുവെന്ന് അവർ വാദിച്ചു. അക്രമത്തിന്റെ ഉത്തരവാദിത്തം രാഷ്ട്രീയ നേതാക്കൾക്കാണ്. സെപ്റ്റംബർ ഒൻപതിന് അവർ ഞങ്ങളുടെ ഇരുപത്തിരണ്ട് അംഗങ്ങളെ കൊലപ്പെടുത്തിയെന്നും അവർ പറഞ്ഞു. പ്രതിഷേധങ്ങളെ ചെയ്യുക അല്ലെങ്കിൽ മരിക്കുക എന്ന സാഹചര്യമെന്ന് വിശേഷിപ്പിച്ച അവർ തങ്ങളുടെ ദൗത്യത്തിന്റെ അടിയന്തരാവസ്ഥ അടിവരയിടുകയും അവരുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതുവരെ തുടരുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. സുശീല കാർക്കി ഇപ്പോൾ താൽക്കാലിക പ്രധാനമന്ത്രിയായി ചുമതലയേറ്റെടുത്ത ശേഷമുള്ള അവരുടെ പങ്കിനെ കുറിച്ച് ചോദിച്ചപ്പോൾ പദവി വഹിക്കുന്നതല്ല, മറിച്ച് നേപ്പാളിന്റെ ഭരണ സംവിധാനം പുനർനിർമ്മിക്കുക എന്നതായിരുന്നു അവരുടെ മുൻഗണന. ഒരു പുതിയ സർക്കാരിനൊപ്പം ഞങ്ങൾ രാഷ്ട്രത്തെ പുനർനിർമ്മിക്കുകയാണ്. ജെൻ സെഡ് വിപ്ലവത്തിലൂടെ സംഭവിച്ചത് ചരിത്രത്തിൽ ഒരിക്കലും സംഭവിച്ചിട്ടില്ല, ആവർത്തിക്കാൻ കഴിയില്ല, ഷാഹി പറഞ്ഞു. സർക്കാരിൽ ആരൊക്കെ ഉണ്ടാകണമെന്ന് തീരുമാനിക്കുന്നതിൽ അവർക്ക് താല്പര്യമില്ലെന്നും എന്നാൽ ഉത്തരവാദിത്തം ഉറപ്പാക്കാൻ സംവിധാനം അവലോകനം ചെയ്യുകയും പരിഷ്കരിക്കുകയും ചെയ്യും. സർക്കാരിന്റെ കാര്യക്ഷമത നിരീക്ഷിക്കുകയും അത് ട്രാക്കിൽ നിലനിർത്തുന്നതിന് ഒരു കാവൽക്കാരനായി പ്രവർത്തിക്കുകയും ചെയ്യുമെന്നും ഔദ്യോഗിക ജെൻസ് കമ്മിറ്റി കൂട്ടിച്ചേർത്തു. രാഷ്ട്രീയക്കാർക്കും ഉദ്യോഗസ്ഥർക്കും ചരിത്രപരമായി പ്രയോജനം ചെയ്തിരുന്ന വ്യവസ്ഥകൾ പൊളിച്ചുമാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് കമ്മിറ്റി ഭരണഘടനാ മാറ്റങ്ങൾ ആസൂത്രണം ചെയ്യുന്നതെന്ന് റിപ്പോർട്ട്. എന്നിരുന്നാലും ഭരണഘടന പൂർണ്ണമായും നിരസിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ടെന്ന റിപ്പോർട്ടുകൾ തനക നിഷേധിച്ചു. അത് അവർക്ക് വളരെയധികം പ്രാധാന്യമുള്ളതാണെന്നും ജനങ്ങളുടെ നേട്ടങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ചില ഭാഗങ്ങൾ മാത്രമേ ഭേദഗതി ചെയ്യൂ എന്നും പറഞ്ഞു. നേപ്പാൾ ഒരു ഹിന്ദു രാഷ്ട്രത്തിലേക്ക് നീങ്ങുകയാണെന്ന വാദങ്ങളെ നിരാകരിച്ചുകൊണ്ട് ജെൻസെഡ് അംഗങ്ങൾ പറഞ്ഞു, വ്യത്യസ്ത മതങ്ങളിൽ നിന്നുള്ള ആളുകൾ വിവേചനമില്ലാതെ ഒരുമിച്ച് ജീവിക്കുന്നു. ഞങ്ങൾ മാനവികതയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ആഗ്രഹിക്കുന്നു. ഇതാണ് ഹിന്ദു മതത്തിന്റെയും ബുദ്ധമതത്തിന്റെയും കേന്ദ്രം. എല്ലാ മതങ്ങളെയും ഒരുമിച്ച് നിർത്തുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. യുവജന ആക്ടിവിസത്തിൽ സോഷ്യൽ മീഡിയയുടെ പങ്കിനെക്കുറിച്ചും അവർ എടുത്തു കാണിച്ചു. പക്വത പ്രായത്തിനൊപ്പം വരുന്നില്ല, അത് അനുഭവത്തിലൂടെയാണ് വരുന്നത്. ഞങ്ങൾ മഹാത്മാഗാന്ധിയെ പിന്തുടരുന്നു, പക്ഷേ ഞങ്ങളുടെ മാതൃക വ്യത്യസ്തമാണ്. വെറും പതിനേഴ് മണിക്കൂറിനുള്ളിൽ ഞങ്ങളുടെ വിപ്ലവം കൊണ്ടുവന്നു, ധാമി വിശദീകരിച്ചു. ഇന്ത്യയോടും അതിന്റെ നേതൃത്വത്തോടും കമ്മിറ്റി അംഗങ്ങൾ ആദരവ് പ്രകടിപ്പിച്ചു. പ്രധാനമന്ത്രി മോദി ലോകത്തിലെ ഏറ്റവും വലിയ നേതാക്കളിൽ ഒരാളാണ്.
അദ്ദേഹം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ മികച്ച മൂന്ന് സ്ഥാനങ്ങളിലേക്ക് കൊണ്ടുപോയി. അദ്ദേഹത്തിന്റെ സന്ദേശം ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നുവെന്നും അവർ പറഞ്ഞു. അടുത്ത ഉഭയകക്ഷി ഇടപെടലിനുള്ള ആഗ്രഹത്തെ സൂചിപ്പിക്കുകയും ചെയ്തു. News desk Karma News.